Hi friends, welcome back to my channel Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അഫോർഡബിളും നൈക്കയിലും പർപ്പിളിലും ആമസോണിലൊക്കെ നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂവുമായിട്ടാണ്. നല്ല മൂവിങ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആയത് കാരണം ഇത് നൈക്കയിലും പർപ്പിളിലും എല്ലാം എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. അങ്ങനെ 1 മന്ത് കാത്തിരുന്നിട്ടാണ് എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. എക്സൈറ്റ്മെൻറ്റ് വെറുതെ ആയില്ല, അത്രയും നല്ല അടിപൊളി ഷെയ്ഡാണിത്. സ്വിസ് ബ്യൂട്ടി എന്ന ബ്രാൻഡിന്റെ HD മാറ്റ് ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണിത്. പ്രൈസ് വരുന്നത് 399 രൂപയാണ്. 3.5 ഗ്രാം പ്രൊഡക്റ്റാണ് ഇതിൽ വരുന്നത്. പക്ഷേ നൈക്കയിലും പർപ്പിളിലും എല്ലാം നല്ല ഓഫറിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. എനിക്ക് കിട്ടിയത് 295 രൂപക്കാണ്. ഞാനിത് നൈക്കയിലാണ് ഓർഡർ ചെയ്തത്. എനിക്കിത് 5 ദിവസം കൊണ്ടാണ് ലഭിച്ചത്. ഇതൊരു പാരബിൻ ഫ്രീ പ്രൊഡക്റ്റാണ്. ഇതിന്റെ പാക്കേജൊക്കെ അടിപൊളിയാണ്. ഇതിന്റെ പാക്കേജിൽ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സാധാരണ അധിക ലിപ്സ്റ്റിക്കിലും അങ്ങനെ മെൻഷൻ ചെയ്യാറില്ല. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 22 ബ്രാൻഡി ഹാരിങ്ടൺ എന്ന ഷെയ്ഡാണ്. ഈ HD മാറ്റ് ലിപ്സ്റ്റിക് സീരീസിൽ ഒരുപാട് നല്ല അടിപൊളി ഷെയ്ഡ്സ് വരുന്നുണ്ട്. പക്ഷേ 22 ബ്രാൻഡി ഹാരിങ്ടൺ ആണ് നല്ല ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഷെയ്ഡ്. മാഗ്നറ്റിക് ക്ലോഷറാണ് ഇതിന് വരുന്നത്. പക്ഷേ ഒരു സൈഡിൽ മാത്രമേ ഈ മാഗ്നറ്റിക് ക്ലോഷർ വർക്കാവുന്നുള്ളൂ. സൈഡ് മാറ്റിയാൽ ഇത് വർക്കാവില്ല. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചാൽ മതി. ക്രീമി മാറ്റ് ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. 4 to 5 hours ഇത് ലാസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഓയിലി ഫുഡ് കഴിച്ചാൽ ഇത് ഫെയ്ഡാകും. ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്. ലൈറ്റ് ബ്രൗണും മോവും പിങ്കും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡാണിത്. എല്ലാ സ്കിൻ ടോണിനും ഈ ഷെയ്ഡ് നന്നായിട്ട് ചേരുന്നതാണ്. ഫെയർ സ്കിൻ ആണെങ്കിലും മീഡിയം ആണെങ്കിലും ബ്രൗൺ ആണെങ്കിലും ഇത് നന്നായി ചേരും. ഇതൊരു മസ്റ്റ് have ഷെയ്ഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ട്രാൻസ്ഫർ പ്രൂഫോ സ്മഡ്ജ് പ്രൂഫോ അല്ല, ചെറിയ അളവിൽ ട്രാൻസ്ഫറും സ്മഡ്ജും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഷെയ്ഡിന്റെ റിവ്യൂ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, റിവ്യൂ ചെയ്യുന്നതാണ്.